ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
മണ്ണിടിച്ചിൽ മൂലം വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബങ്ങളുടെ വീട്ടുവാടക ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് മേൽ ഓഫീസിലേക്ക് കത്ത് നൽകുവാൻ തലപ്പിള്ളി താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് താലൂക്ക് വികസന സമിതി യോഗം ചേർന്നത്.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് താലൂക്ക് വികസന സമിതി യോഗം ചേർന്നത്. കാലവർഷം മൂലം തലപ്പള്ളി താലൂക്ക് പരിധിയിലുണ്ടായ മഴക്കെടുതികൾ വികസന സമിതി യോഗം വിശദമായി ചർച്ച ചെയ്തു. മണ്ണിടിച്ചിൽ മൂലം വാടകയ്ക്ക് താമസിക്കപ്പെട്ട വീട്ടുകാർക്ക് വാടക ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് മേൽ ഓഫീസുകളിലേക്ക് കത്ത് നൽകുന്നതിന് യോഗത്തിൽ തീരുമാനമായി. കോൺഗ്രസ് നേതാവും കൗൺസിലറുമായ എസ് എ എ ആസാദാണ് വിഷയം താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചത്. ചീരക്കുഴി കനാലിൽ നിറഞ്ഞിരിക്കുന്ന മണ്ണ് മൂലം കനാൽ പോകുന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം രൂക്ഷമായ സാഹചര്യത്തിൽ കനാലിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിന് ഇറിഗേഷൻ വകുപ്പിന് നിർദ്ദേശം നൽകി. മായന്നൂർ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് സർവേയർമാരെ കൂടുതലായി നിയമിക്കുവാൻ നിർദ്ദേശം നൽകുവാനും യോഗത്തിൽ തീരുമാനിച്ചു. നിലവിൽ ഒരാളുണ്ടെങ്കിലും പ്രവൃത്തികൾ പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിലാണ് സർവേ ഡയറക്ടർക്ക് കത്ത് നൽകുവാൻ യോഗം തീരുമാനിച്ചത്. കാലവർഷവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകൾ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുന്നത് തടയുവാൻ കർശന നടപടി സ്വീകരിക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചു. തലപ്പള്ളി തഹസിൽദാർ M C Anupaman, headquarters deputy tahsildar Sunilkumar C, വിവിധ വകുപ്പ് മേധാവികൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.